നമസ്കാരം. കേരളക്കരയുടെ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് കോടിക്കണക്കിന് ജനങ്ങളുടെ സ്വപ്നം വിഴിഞ്ഞം തുറമുഖത്ത് തീരമണഞ്ഞിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ കഴിഞ്ഞ ദിവസമാണ് നടന്നത്. അതിന്റെ ദൃശ്യങ്ങളെല്ലാം മറ്റും നമ്മൾ ഇന്നലെ മാധ്യമങ്ങളിലൂടെയും മറ്റുമെല്ലാം കണ്ടിരുന്നു. എന്നാൽ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. കാരണം മറ്റൊന്നുമല്ല, പിണറായി വിജയൻ സംസാരിച്ചു തുടങ്ങിയതും അതുവരെ ക്ഷമയോടെ ഇരുന്ന ജനങ്ങളെല്ലാം എഴുന്നേറ്റ് പോകുകയാണ്. അതിന്റെ കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. ഇതിലും വേറെ ഗതികെട്ടവൻ വേറെ ആരെങ്കിലും ഉണ്ടോ ആവോ? ഇതിനു മുൻപ് നവകേരള സദസ്സ് നടന്ന സമയത്ത് ആളില്ലാത്ത കസേരകളോട് പിണറായി വിജയൻ സംസാരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അന്നാളുകൾ ആ പരിപാടിക്ക് വന്നിരുന്നില്ല എന്നെങ്കിലും പറയാം. എന്നാൽ കോടിക്കണക്കിന് ജനങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത് കാണാൻ നിരവധി ആളുകളാണ് ഇന്നലെ വിഴിഞ്ഞത്ത് തടിച്ചുകൂടിയത്. എന്നാൽ പിണറായി വിജയന്റെ തള്ള് കേൾക്കാൻ മാത്രം ജനങ്ങൾക്ക് താല്പര്യമില്ല.
കാരണം ഉമ്മൻചാണ്ടി സർക്കാർ വിഴിഞ്ഞം പദ്ധതി അവതരിപ്പിച്ചപ്പോൾ കടൽ കൊള്ള എന്നൊക്കെ പറഞ്ഞ് എതിർത്തവരായിരുന്നു ഈ ഇടതുപക്ഷം. എന്നാൽ മോദി സർക്കാർ അധികാരത്തിലേറി കാര്യങ്ങൾ ഷടപടയെന്ന് നടന്നപ്പോൾ പിണറായിക്കും ഒരു മോഹം, അതിന്റെ ക്രെഡിറ്റ് തനിക്കും വേണമെന്ന്. എന്നാൽ കുഴിയിൽ നിന്ന് പടുകുഴിയിലേക്ക് കേരളത്തെ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന ഇടത് സർക്കാരിന്റെ കാപട്യം ഇന്ന് ജനങ്ങളും തിരിച്ചറിയുന്നുണ്ട്. അതിന്റെ തെളിവ് തന്നെയാണ് നമുക്ക് വീഡിയോയിലും കാണുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.